ഉത്തര മലബാറിലെ പ്രധാന ക്ഷേത്രങ്ങളിൽ ഒന്നായ തട്ടുമ്മൽ ശ്രീ ദിവ്യപുരം ക്ഷേത്രത്തിനും സ്വാതന്ത്ര്യത്തിനും ഏറെ മുൻപ് 1928-ൽ സ്ഥാപിതമായ നരമ്പിൽ GLP school പ്രവേശന കവാടത്തിനും സമീപത്ത് വരേണ്ട മിനിമാസ്റ്റ് ലൈറ്റിന് പല മുടന്തൻ ന്യായീകരണങ്ങളും പറഞ്ഞ് ചെറുപുഴ പഞ്ചായത്ത് അനുമതി നിഷേധിക്കുകയുണ്ടായി. ലൈറ്റിനുള്ള ഭരണാനുമതി നിഷേധിക്കുമ്പോൾ അതിന് കാരണമായി പറഞ്ഞത് പഞ്ചായത്തിന് ഭീമമായ സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കുന്ന ഒന്നാണ്, അതുകൊണ്ട് എംപിയുടെ മാത്രമല്ല എംഎൽഎയുടെ ഹൈമാസ്റ്റ് മിനിമാസ്റ്റ് ലൈറ്റുകളും ചെറുപുഴ പഞ്ചായത്തിൽ ഇനി അനുവദിക്കാൻ നിർവാഹമില്ല എന്നത് എംഎൽഎയെയും എംപിയെയും അറിയിക്കുമെന്നായിരുന്നു. എന്നാൽ ഈ പറഞ്ഞ ഉറപ്പുകളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് എംഎൽഎ ഫണ്ടിൽ നിന്നും ചെറുപുഴയിൽ വീണ്ടും ഒരു ഹൈമാസ്റ്റ് ലൈറ്റിന് അനുമതി പഞ്ചായത്ത് കൊടുക്കുകയും ചെയ്യുന്ന അവസ്ഥ നിലവിൽ വന്നിരിക്കുകയാണ്. പഞ്ചായത്തിന്റെ ഈ വൃത്തികെട്ട രാഷ്ട്രീയ കളിക്കെതിരെ യൂത്ത് കോൺഗ്രസ് തട്ടുമ്മൽ യൂണിറ്റ് കമ്മിറ്റി ചൂട്ട് കത്തിച്ച് പ്രകടനവും പ്രതിഷേധ യോഗവും സംഘടിപ്പിച്ചു. പ്രതിഷേധ പ്രകടനത്തിന് ബിബിൻ രാജ് എം, രൂപേഷ് TV, Ashwin TV, Amal Saseendran, Vaishnav Karala, Kiran TV എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി പ്രണവ് ടി.പി. ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് committee president T P. Chandran, M Karunakaran, Vaishnav K, Sreehari Vinod, Sreenish T P., M T P. Muhammad Kunhi, 53-ാം booth committee president T P. Chandran, Kalesh TV., M Sajeevan, Vinod M എന്നിവർ സംസാരിച്ചു.
ഉണ്ണിത്താന്റെ വികസന നേട്ടം, ഉണ്ണിത്താന്റെ വികസന നേട്ടം, ഉണ്ണിത്താന്റെ വികസന നേട്ടം ഇല്ലാണ്ടാക്കും അധികാരികളെ. നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
ചേർന്ന എല്ലാവർക്കും നന്ദി അറിയിക്കണം. അതുപോലെ സ്വാഗതം അറിയിക്കണം. ബാക്കി അധ്യക്ഷ സ്ഥാനത്തേക്ക് വൈഷ്ണവ്, ശ്രീ വൈഷ്ണവിനെ ക്ഷണിക്കുന്നു.
മോഹൻ ഉണ്ണിത്താൻ നമ്മൾക്കിവിടെ ഒരു ഹൈമാസ്റ്റ് ലൈറ്റ് അനുവദിച്ചു തരികയുണ്ടായി. പക്ഷേ എന്തുകൊണ്ടോ രാഷ്ട്രീയപരമായ ഇരട്ടത്താപ്പിന് വേണ്ടി ചെറുപുഴയുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഇടതുപക്ഷത്തിന്റെ ഇനി ചെറുപുഴ പഞ്ചായത്തിന് വേണ്ട എന്ന് പറയുകയും ഇന്ന് ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചിട്ടുള്ളെങ്കിൽ ഇടതുപക്ഷത്തിന്റെ ഇതുപോലുള്ള താപ്പാനകൾ കാരണം ജനങ്ങൾ അദ്ദേഹത്തെ വീണ്ടും നെഞ്ചിലേറ്റുകയും 2024-ലെ പൊതു തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ രാജ്മോഹൻ ഉണ്ണിത്താൻ 1 ലക്ഷത്തിന്റെ ചരിത്ര ഭൂരിപക്ഷത്തിൽ ഈ നാട്ടിൽ നിന്ന് വിജയിച്ചു പോയിട്ടുണ്ടെങ്കിൽ അത്
കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും നേതാക്കളെ, സഹപ്രവർത്തകരെ, ആദ്യമായി ഇത്തരത്തിലൊരു സമരപരിപാടി ഏറ്റെടുത്ത് നടപ്പിലാക്കിയ തട്ടുമ്മലെ യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തെ ഞാൻ ചെറുപുഴ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി അങ്ങേയറ്റം അഭിനന്ദിക്കുകയും അഭിവാദ്യം ചെയ്യുകയും ചെയ്യുന്നു. മാസങ്ങൾക്ക് മുമ്പ് ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ ഈ പഞ്ചായത്തിലെ തീർത്തും അവികസിതമായ നാലഞ്ച് പ്രദേശങ്ങളിൽ മിനിമാസ്റ്റ് ലൈറ്റിൽ സ്ഥാപിക്കുന്നതിനായി പഞ്ചായത്തിൽ അപേക്ഷ സമർപ്പിച്ചു. കുണ്ടേരി നമുക്കറിയാം, കുണ്ടേരി ഒരു പരിപാടിയിൽ പങ്കെടുത്ത് നിൽക്കുമ്പോൾ വെളിച്ചമില്ലാത്തതിനാൽ എംപി ഒരു കുഴിയിൽ വീണ ഉടനെ തന്നെയാണ് പറയുന്നത്, ഇവിടെ ഞാനൊരു ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കും. അതുപോലെ തിരുമേനിയിലും കരീക്കരയിലൊക്കെ സ്ഥാപിക്കാൻ വേണ്ടി പഞ്ചായത്തിന് അപേക്ഷ നൽകുകയും വളരെ ബാലിശമായ ന്യായങ്ങൾ പറഞ്ഞ് അന്ന് പഞ്ചായത്ത് ഭരണസമിതി ഈ അപേക്ഷകൾ നിരസിക്കുകയാണ് ഉണ്ടായത്. അവർ പറഞ്ഞത് നിലാവ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഈ പഞ്ചായത്ത് മുഴുവൻ നിലാവ് വെളിച്ചത്തിലാക്കും എന്നാണ് ഒന്ന് പറഞ്ഞത്. കൂടാതെ വലിയ സംഖ്യ കരണ്ട് ബില്ല് അടയ്ക്കേണ്ടി വരും.
Grill Zone Family Restaurant, Theatre Road, Cherupuzha.
ഭക്ഷണ വൈവിധ്യങ്ങളുടെ കലവറ.
കൊതിയൂറും ഭക്ഷണ വിഭവങ്ങളുടെ ഇഷ്ടഭോജനശാല.
നാടൻ വിഭവങ്ങൾ കൂടാതെ ഫാസ്റ്റ് ഫുഡ് ഐറ്റംസുകളും.
കുട്ടികളുടെ മനം കവരുന്ന ഐസ്ക്രീം, ജ്യൂസ് ഐറ്റംസുകൾ.
ഷവർമ, അൽഫാം, അപ്പം പൊള്ളിച്ചത്,
മന്തി, ചൈനീസ് ഫുഡ്, സീ ഫുഡ് മുതലായവയും ലഭ്യമാണ്.
കൂടാതെ വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യം.
AC, non AC സൗകര്യങ്ങളും.
Grill Zone Family Restaurant, Theatre Road, Cherupuzha.
Phone 8078496284. Other number 9746721269.